Hi everybody, good morning. Very nice day, very happy Sunday. അപ്പം ഞാൻ ഇന്ന് ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്താണ് എൻ്റെ വീഡിയോ കണ്ടൻറ്റ് എന്ന്. അതിൽ രായനിസം വേണ്ട എന്നാണ്. അതിൻ്റെ കൂടെ സ്ത്രീകൾ കല്യാണം കഴിക്കാനായാൽ ചില ലക്ഷണങ്ങൾ കാണിക്കും. ആ ലക്ഷണങ്ങൾ കണ്ടുപിടിച്ച് ടീം ആരാന്ന് ചോദിച്ചാൽ എൻ്റെ വീട്ടുകാരാണ്. അത് ഞാൻ ഇന്ന് പറയുന്നുണ്ട്. ആ ലക്ഷണം എങ്ങനെയാണെന്ന് ഇന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കുറേ വർഷം മുന്നേ ഇവർ കണ്ടുപിടിച്ചതാണ്. അത് വേറെ ആരെങ്കിലും കുടുംബക്കാരെ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് പറയണേ. അപ്പോൾ രായനിസം വേണ്ടെന്ന് പറഞ്ഞതിൻ്റെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, സർക്കാർ ഓഫീസിൽ പല തെമ്മാടിത്തരവും നടക്കുന്നുണ്ട്. അത് എൻ്റെ പ്രതിഷേധത്തോടു കൂടി തീരണം എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഒരിക്കലും രായൻ്റെ കാല് പിടിക്കാനോ അല്ലെങ്കിൽ NGO union, KGOA എന്നൊക്കെ പറയുന്ന സംഘടനകളെ പറകിലേക്ക് പോവാനൊന്നും, പറകിലെന്ന് പറഞ്ഞാൽ അവരെ കാല് പിടിക്കാൻ എൻ്റെ ലൈഫിൽ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ നമ്മളെപ്പോഴും പ്രതികരിക്കുന്നതും പ്രതികരണ ശേഷിയാക്കുന്നതും വിപ്ലവകാരി ഉണ്ടാവുന്നതും എല്ലാം നമ്മളെ ലൈഫിലെ അനുഭവമാണല്ലോ. അതാണ് ഞാൻ പറഞ്ഞത്, കല്യാണം കഴിക്കാനായാൽ ചില ലക്ഷണമെല്ലാം കാണിക്കുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഭയങ്കര റഫ് ആൻഡ് ടഫായ ഏരിയയിൽ വന്നതുകൊണ്ട് എനിക്ക് ഈ രായനോ അല്ലെങ്കിൽ ആരും എൻ്റെ വിഷയമല്ല. പിന്നെ എനിക്ക് തീരെ അറിയാനാവാത്ത സമയത്ത് എന്നെ എൻ്റെ തൊട്ട അയൽവാസി വല്ലാണ്ട് ശല്യം ചെയ്തിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞത് കല്യാണം കഴിക്കാനാകുമ്പോൾ ലക്ഷണമെന്ന്. അപ്പം ആ സമയത്തൊന്നും പ്രതികരിക്കാൻ അറിയില്ല. അല്ലാതെയും ഒരുപാട് നാട്ടുകാരുടെ അടുത്തുനിന്നും കുടുംബക്കാരുടെ അടുത്തുനിന്നും ഇതേപോലെ ഓഫീസുകളിൽ നിന്നെല്ലാം എല്ലാവർക്കും ഉണ്ടാവാം. ഞാൻ എൻ്റെ കാര്യം തുറന്ന് പറയുന്നത് എനിക്ക് ഈ ഒരു സാഹചര്യം വന്നുകൊണ്ട്, അതായത് ഈ ചുമരെഴുത്താണ് എനിക്ക് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നുണ്ടായ എനിക്കെതിരെ ഉണ്ടായ ലൈംഗിക അധിക്ഷേപം. അതായത് എൻ്റെ നഗ്ന വീഡിയോ ഉണ്ടെന്ന് എഴുതി വെച്ചതാണ് ഇത്രയും ടോപ്പിക്കിലേക്ക് എൻ്റെ യൂട്യൂബ് ചാനൽ വരാൻ കാരണം. ഇത്തരം ടോപ്പിക്കിലേക്ക് എൻ്റെ യൂട്യൂബ് ചാനൽ കയറാനുണ്ടായ കാരണം എൻ്റെ അധിക്ഷേപമാണ്. എന്നെ അധിക്ഷേപിച്ചതും അധിക്ഷേപത്തിന് ഉത്തരവാദിത്തപ്പെട്ട സർവീസ് സംഘടനകൾ കൂട്ടുനിന്നതുമാണ് എന്നെ ഇത്തരം വീഡിയോസ് ചെയ്യാനും കുളിക്കാനും പ്രതിഷേധിക്കാനും സെക്രട്ടേറിയറ്റ് പോകാനൊക്കെ പിന്നെ പ്രേരിപ്പിച്ചത്. പിന്നെ എൻ്റെ ജീവിതാനുഭവമാണ് ഇത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കരുതെന്ന് പഠിപ്പിച്ചത്. അതെൻ്റെ ജീവിതാനുഭവമാണ്. ആ അനുഭവം എന്താന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ലക്ഷണം കാണിക്കുന്നു. ആ ലക്ഷണം എന്താന്ന് വെച്ചാൽ പിന്നെ ലക്ഷണം എന്താണെന്ന് വെച്ചാൽ, പിന്നെ പിന്നെ ഞാൻ ഏഴാം ക്ലാസ് പഠിക്കുന്ന സമയത്ത്, കുഞ്ഞു പ്രായത്തിൽ ഏഴാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചെറിയ പാറ്റ. അപ്പോൾ ഞാൻ ഏഴാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് എൻ്റെ വീട്ടിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഒരുത്തൻ, അവൻ്റെ പേര് പറയുന്നതിനൊന്നും എനിക്കൊരു പ്രശ്നമില്ല. അവൻ മാനനഷ്ടത്തിന് കൊടുത്താലുമില്ല, മാനമില്ലാത്ത നഷ്ടത്തിന് കൊടുത്താലും ഇല്ല. എൻ്റെ നാട്ടുകാർക്കറിയാം ആരാന്ന്. അവൻ ഞാൻ ഏഴാം ക്ലാസ് പഠിക്കുമ്പോൾ മുതൽ എൻ്റെ പിറകെ വരുന്നുണ്ട്. ഇവൻ എൻ്റെ പിറകെ വരുമ്പോൾ രണ്ട് മക്കളും ഉണ്ട്, കല്യാണവും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അവൻ്റെ തന്തക്കോ തള്ളക്കോ എന്തോ കുറച്ച് സ്വത്തുണ്ട് ഈ തെമ്മാടീൻ്റെ. ഇവന് കൂലിയും വേലയൊന്നുമില്ല. ഇവൻ വെള്ളമടിച്ച് വീട്ടുകാരെ പണം കെട്ടിട്ടിരിക്കും, വെള്ളമടിച്ച് ഇങ്ങനെ അർമാദിക്കൽ അവൻ്റെ തൊഴിൽ. അപ്പം ഇവൻ്റെ അച്ഛനെന്തോ അസുഖമുള്ളത് കൊണ്ട് ഇവനെ കൊഞ്ചിച്ചിട്ട് ഇങ്ങനെ ഓമനിച്ചിട്ട്, നമ്മളെ നാട്ടിലെ ഭാഷ ചിലർക്ക് മനസ്സിലാവില്ല, അങ്ങനെയാന്ന് പോലും ഇവനെ കല്യാണം കഴിപ്പിച്ചത് ഇഷ്ടമില്ലാതെ. അപ്പം അവൻ്റെ സങ്കല്പത്തിലെ പെണ്ണ് ഞാനാന്ന് പോലും, ഏഴാം ക്ലാസ് പഠിക്കുന്ന കുട്ടി. അപ്പം ഞാൻ ആ ഏഴാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് ഇവൻ വരും, ഇവൻ എന്നോട് സംസാരിച്ചു, ഇവൻ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരാളെ കയ്യിൽ ഒരു പീസ് ലെറ്ററൊക്കെ കൊടുത്തു വെച്ചു. ഞാനത് അമ്മ കൊണ്ട് കൊടുത്തു, കാരണം എനിക്കതിനെക്കുറിച്ച് അറിയില്ല. പിന്നെ ഈ ചെറുപ്പക്കാർ ഈ മറ്റേ പ്രേമം മറ്റേ ആളെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറ്റേ ഇതൊക്കെ ഇടൂലേ, എന്താന്ന് പറയുക, ഓരോ തരം ഇപ്പം ബ്ലഡിൽ ലെറ്റർ എഴുതി കൈ ഇങ്ങനെ അങ്ങനെ പലതും കേൾക്കുന്നുണ്ട്. അതുപോലെ ഇവൻ മൊട്ടയൊക്കെ അടിച്ചിട്ടും, പിന്നെ ഞങ്ങൾക്കിവിടെ ഒരു ട്യൂട്ടോറിയൽ ക്ലാസ് ഉണ്ട്. ആ ട്യൂട്ടോറിയൽ ക്ലാസ്സിൽ ഇവൻ വന്നിട്ട് എന്നെ കാണണമെന്ന് വെള്ളമടിച്ചിട്ട് പറഞ്ഞു പോലും ഓഫീസിൽ. അപ്പം ഞങ്ങളൊരു പ്രിൻസിപ്പാൾ ഉണ്ടായിരുന്നു, പിന്നെ അക്കാദമി ട്യൂട്ടോറിയലിൻ്റെ പ്രിൻസിപ്പാൾ. ആ സാർ എന്നോട് പറഞ്ഞു, അന്ന് നിന്നെ കാണാൻ നിൻ്റെ അയൽവാസി ഇന്ന പേര് ഇന്ന ആൾ വന്നിനേന്ന്. ഞാൻ ചോദിച്ചു എന്തിന് കാണണമെന്നാണ് പറഞ്ഞത്, പക്ഷേ അയാൾ മദ്യപിച്ചിട്ട് വന്നതുകൊണ്ട് ഞാൻ പോവാൻ പറഞ്ഞു എന്ന്. ഞാനിതൊന്നും അറിയില്ല ശരിക്ക്. ഇവനിങ്ങനെ എന്തൊക്കെ പാടി നടക്കുന്നുണ്ട് വെള്ളമടിച്ചിട്ട്, ഇവൻ എന്താണ് ഇവൻ്റെ ഉദ്ദേശം? അന്നത്തെ എൻ്റെ കൺസെപ്റ്റാണ് ഞാൻ പറയുന്നത്, ഇന്നല്ല. അന്ന് എൻ്റെ വിചാരം കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാലൊന്നും ആരും പ്രേമിക്കൂല, അന്നത്തെ ഇത് വിവരമില്ലല്ലോ. അപ്പോൾ ഇവനീ ഭാര്യയും മക്കളും ഉള്ളതുകൊണ്ട് ഞാനങ്ങനെ ഒരു ഭാഗ്യേ ചിന്തിക്കുന്നില്ല, ഒരു തരത്തിലും ഞാനങ്ങനെ ചിന്തിക്കുന്നില്ല. അപ്പോൾ എന്തായി എന്ന് പറഞ്ഞാൽ, പിന്നെ ഇവൻ ഈ കിട്ടാത്ത മുന്തിരിങ്ങ പുളിക്കുന്ന് പറഞ്ഞ പോലെ ലോകം മുഴുവൻ പാടി നടക്കുന്നു. പിന്നെ ഇവൻ വെള്ളം വാങ്ങി കൊടുക്കുന്നതുകൊണ്ട് ഈ നാട്ടിലെ കുറച്ച് ടീം ഇവന് ഭയങ്കര സപ്പോർട്ട്, ഭയങ്കര സപ്പോർട്ട്. പിന്നെ ആ എടാ ഇങ്ങനെ പറയാൻ നക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ ടീമിനെല്ലാം ഇന്നും ഞാൻ കാണുന്നുണ്ട്. അങ്ങനെ അതങ്ങനെ. പക്ഷേ ഏറ്റവും വലിയ ട്രാജഡി, ഈ എൻ്റെ നാട്ടിലെ എല്ലാവരും അത് വിശ്വസിക്കുന്നു, ഞാൻ ഇവനെ പ്രേമിക്കുന്നുണ്ടെന്ന്. അതെനിക്ക് ഇന്നും അതിൻ്റെ A to Z ഇവൻ എന്താണ് സംസാരിച്ച് നടന്നതൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഇത് പോയി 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 ഇവൻ മദ്യപിച്ച് മദ്യപിച്ച് നാട് തീരെ നടന്നിട്ടും ഒരു ക്ഷയിച്ച തറവാടിൻ്റെ സ്പ്ലിറ്റിങ്സ്, അതായത് എല്ലാവരും എല്ലാവരെ വഴിക്ക് പോയതുകൊണ്ടും അങ്ങനെ എല്ലാം സ്പ്ലിറ്റ് ചെയ്ത് പോവുമല്ലോ. ഒരു സമയമായി കഴിഞ്ഞാൽ എല്ലാവരും ഇങ്ങനെ സ്വന്തം ഭാര്യേനെയും മക്കളെയും അവരവരെ ലോകത്തേക്ക് ചേക്കേറുമല്ലോ. അങ്ങനെ ആ ഒരു തറവാടിൻ്റെ ക്ഷയം, ഒരു വലിയ റോയൽ ഫാമിലീൻ്റെ ഒരു ക്ഷയം ബാധിച്ച, ക്ഷതം ബാധിച്ച ഒരാളാണ്. അത് പിന്നെ ഡയറക്റ്റ്ലി വന്ന് വീണത് എൻ്റെ അടുത്തേക്കായിരുന്നു. അപ്പോൾ അതെന്തായി എന്ന് പറഞ്ഞാൽ ഇവരെല്ലാം അത് വിശ്വസിക്കാൻ തുടങ്ങി, എല്ലാവരും വിശ്വസിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ കാണാനും അതിസുന്ദരിയായിരുന്നു. അപ്പം പിന്നെ ഉറപ്പിച്ചു, ഓ അങ്ങനെ തന്നെയെന്ന്. പിന്നെ ഇവന് കുറച്ച് പണമില്ലതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ ഇവൻ്റെ വെള്ളം നക്കാൻ കുറച്ച് ടീമുണ്ടെന്ന്. അതാണല്ലോ എല്ലായിടത്തേക്കും എത്തിക്കുന്നത്. ഈ രായനും എല്ലാം വെള്ളത്തിൻ്റെ ആളാണ്. അപ്പം വെള്ളം അടിച്ചിട്ടാണോ സസ്പെൻഷൻ അടിച്ചതെന്ന് അറിയില്ല. അവനെ കൊണ്ട് ഞാൻ വെള്ളം കുടിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് ഇവരെന്തായി എന്ന് പറഞ്ഞാൽ, വെള്ളം എന്ന് പറഞ്ഞപ്പോൾ അവനെ ഓർമ്മ വന്നു, അവൻ നല്ല വെള്ളത്തിൻ്റെ ആളാണ്. അപ്പം പിന്നെ എൻ്റെ വീട്ടുകാർ ഞാൻ ഈ പിന്നെ ഇവനുമായിട്ട് ഇങ്ങനെയാണെന്നും ഇവളെ കല്യാണം കഴിപ്പിച്ചയക്കാനായിന്നും അങ്ങ് വിധി എഴുതി. അങ്ങോട്ട് ഈ ഇവിടുത്തെ കുറച്ച് ഊളനാറികൾ വിധി എഴുതി, എല്ലാം ചത്തു, എല്ലാം ചത്തു. പിന്നെ ഈ എൻ്റെ വീട്ടിൽ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന ഒരു സ്ത്രീ, അമ്മേൻ്റെ, ഞാൻ മുഴുപ്പിക്കുന്നില്ല, അവരാണ് ഏറ്റവും കൂടുതൽ അതിന് ചുക്കാൻ പിടിച്ചത്. അങ്ങനെ എല്ലാവരും കൂടി ഈ തറവാട്ടിൽ നിന്ന് വിധി എഴുതി ഇവക്ക് കല്യാണം കഴിക്കേണ്ട ലക്ഷണം കാണിച്ചു തുടങ്ങി. എന്താ വെച്ചാൽ ഭാര്യയും രണ്ട് മക്കളും ഇല്ല സ്ത്രീൻ്റെ കൂടെ ഇവള് ഭർത്താവും മക്കളും കുടുംബവുമായിട്ട് ഭാര്യയും മക്കളുമായി നിൽക്കുന്ന ഒരു പുരുഷൻ്റെ കൂടെ ഞാൻ പോവാൻ തുടങ്ങി. അതിൻ്റെ അർത്ഥം എനിക്ക് കല്യാണം കഴിക്കാനായി. മനസ്സിലായേക്കുന്നുണ്ടോ നിങ്ങളതിൻ്റെ ആ ഒരു സൈക്കോ? എൻ്റെ തറവാട്ടിലുള്ള ആൾക്കാർ അത്രയും സൈക്കോളജി പഠിച്ച ആൾ 35 വർഷം മുന്നേ ഈ ഇന്ത്യ മഹാരാജ്യത്തില്ല, ഇല്ല. ഇവരൊന്നും മക്കളെ കാര്യത്തിൽ ഈ സൈക്കോളജി ഉണ്ടായിട്ടുമില്ല. ഇവരെല്ലാം മക്കൾ നന്നായിട്ട് തെമ്മാടിത്തരം കളിച്ച് എല്ലാ വൃത്തികേടും കളിച്ച് കല്യാണം കഴിച്ചവരാ. പിന്നെ പ്രേമിച്ചിട്ടും പ്രേമിക്കാതെ പലതരത്തിലുമൊക്കെ കല്യാണം കഴിച്ചവരാ.
അവർ. പക്ഷെ അവർക്കൊന്നും ഈ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കല്യാണം കഴിക്കാൻ ലക്ഷണം കാണിക്കുന്ന സർട്ടിഫിക്കറ്റ് എനിക്കേ തന്നിട്ടുള്ളൂ. ഞാനാണെങ്കിൽ സ്വപ്നത്തിൽ പോലും ഈ സംഭവങ്ങളൊന്നും അറിയാത്ത ആൾ. ഇവൻ പാടി നടക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ അതിൻ്റെ ഗൗരവം അറിയില്ല. ഇതെന്താണ് സംഭവം? 7, 8, 9 ഇതിലൊക്കെ എന്തറിയാൻ? ഇന്നത്തെവർ 2 അബോർഷനും കഴിഞ്ഞിരിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ 100 ആളെ പ്രേമിക്കാനുള്ള അവസരവും ഉണ്ട്, ഫോണിൽ എല്ലാ അവസരങ്ങളും ഉണ്ട്. പക്ഷെ അന്ന് 7ലും 8ലും പഠിക്കുമ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളില്ല. അപ്പോൾ ഏതർത്ഥത്തിലാണ് എനിക്കിങ്ങനെ കല്യാണം കഴിക്കാനായി എന്ന ഒരു ലക്ഷണം ഞാൻ കാണിച്ചു തുടങ്ങി എന്നിവർ വിധി എഴുതിയതും എന്നെ 10ാം ക്ലാസ് പഠിക്കുമ്പോൾ കല്യാണം കഴിപ്പിച്ചതെന്നില്ല സൈക്കോളജി. അതിപ്പം വല്ല ഡോക്ടർമാരും ഈ വീഡിയോ കണ്ടിട്ട് തീരുമാനിക്കേണ്ടി വരും. എനിക്കല്ലാതെ അതിനെക്കുറിച്ച് ഒരു കാര്യം ഇന്നും അറിയില്ല. പിന്നെ ഈ ലക്ഷണം കാണിക്കാൻ തുടങ്ങിയ പിന്നെ നിവർത്തിയില്ലല്ലോ. അങ്ങനെയാണ് ഇവരെന്നെ 10ാം ക്ലാസ് പഠിക്കുമ്പോൾ കല്യാണം കഴിപ്പിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ജീവിതാനുഭവമാണ് നമ്മളെ എല്ലായിടത്തേക്കും എത്തിക്കുന്നത്. പോരാടാനായാലും പൊരുതാനായാലും പ്രതികരിക്കാനായാലും. ആ 7ാം ക്ലാസ് പഠിക്കുമ്പോൾ പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഇന്നാണ് പോക്സോ വന്നത്. ഇന്നെന്നോട് ചിലർ പറഞ്ഞിട്ടുണ്ട് അവനെ വേണമെങ്കിൽ പോക്സോനകത്താക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു ലേഡി അവരെ ലൈഫിൽ അവർക്ക് കുഞ്ഞിലേ ഉണ്ടായ അനുഭവം എപ്പോഴും പറഞ്ഞാലും അത് ഹരാസ്മെൻറ്റ് തന്നെയാണ്, അതിക്രമം തന്നെയാണ്. അപ്പം ആ സമയത്തെ ഇത് അനുഭവിച്ചത് കൊണ്ടാണ് ഞാൻ ചെറിയ ചെറിയ കാര്യങ്ങളായാലും അപ്പം തന്നെ പ്രതികരിക്കുന്നതും അല്ലെങ്കിൽ ഞാൻ എൻ്റെ പ്രതിഷേധം അറിയിക്കുന്നതും. അത് എൻ്റെ ജോലി സ്ഥലമായാലും എൻ്റെ നാടായാലും ബസ്സായാലും ഏത് സംഭവമായാലും. പിന്നെ എനിക്ക് പ്രതിഷേധിക്കാനുള്ള രീതി തിരഞ്ഞെടുക്കുന്നതിനും എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, നിനക്ക് കുളിക്കാൻ ഉളുപ്പില്ലേ, നീ അവിടെ കാണിച്ചില്ലേ, നീ ഇവിടെ കാണിച്ചില്ലേ, നീ ബനിയനിട്ടില്ലേ, നീ ഇന്നറിട്ടില്ലേ. അതൊക്കെ എൻ്റെ ജീവിതാനുഭവത്തിൽ നിന്ന് അതൊന്നും അല്ല ലോകം. നമ്മൾ ഇനി എത്ര മാന്യമായിട്ട് നടന്നാലും ഒന്നും അറിയാത്ത സമയത്തും നിഷ്കളങ്ക ബാല്യത്തിനെയും എല്ലാവരും മിസ്യൂസ് ചെയ്യുന്ന പഠിച്ച ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് എൻ്റെ മുന്നിൽ ഒന്നും ബാധകല്ല. അതാ ഞാൻ പറഞ്ഞത്, എനിക്കെതിരെ എഴുതിയിട്ടുണ്ടെങ്കിൽ ഞാൻ മരണം വരെ അവന് വേണ്ടി, അവന് ശിക്ഷ കിട്ടാൻ വേണ്ടി പോരാടും. എനിക്കെതിരെ എഴുതിയവന് കൂട്ടു നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ മരണം വരെ പോരാടും. കാരണം ഞാൻ അന്നത്തെ 7ാം ക്ലാസ്സുകാരി അല്ല.
ഞാൻ പ്രതിഷേധിക്കും, ഞാൻ കുളിക്കും, ഞാൻ ഡ്രസ്സ് ഇടാതെ കുളിക്കും, ഡ്രസ്സ് ഇട്ടിട്ട് കുളിക്കും, ഞാൻ പ്രതിഷേധിക്കും, ഞാൻ എല്ലാ തരത്തിലും പോരാടും. അതിനെനിക്ക് എൻ്റെ മുന്നിൽ പൊളിറ്റിക്സോ ഏതെങ്കിലും ഊച്ചാളി സംഘടനകളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഊച്ചാളി സംഘടനേൻ്റെ നേതാവോ രായനിസോ ഇതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതെൻ്റെ 12-ാമത്തെ 11-ാമത്തെ വയസ്സിലുണ്ടായ അനുഭവമാണ്. പ്രതികരിക്കണം, അപ്പപ്പ പ്രതികരിക്കണം. ഒരാൾക്കും വളം വെച്ച് കൊടുക്കരുത്. നമ്മൾ പേടിച്ച് പ്രതികരിക്കാതിരിക്കരുത്. മേലാൽ ഇതുപോലെ ഇവർ റിപ്പീറ്റ് ചെയ്യരുത് എന്ന് എൻ്റെ ജീവിതം എന്നെ പഠിപ്പിച്ചതാണ്. അത് ഞാൻ എന്തായാലും എൻ്റെ ഈ ജന്മത്തിൽ അത് ഞാൻ പ്രാബല്യത്തിൽ കൊണ്ടുവന്നിട്ടേ മരിക്കൂ. അതായത് ഒരാളെയും അവരെ കാര്യം അറിയാതെ കുറ്റപ്പെടുത്താനോ അവരെ കാര്യങ്ങൾ അറിയാതെ പ്രതികരിക്കാനോ, അതാ ഞാൻ പറഞ്ഞത്. ഞാൻ പറയാൻ തന്നെ ഒരു പിന്നെ സംശയ പിന്നെ ഇതില്ലാതെ, ഒരു സംശയവും മുന്നിൽ നിർത്താതെ ഞാൻ ഇപ്പോഴും പറയുന്നത്, പ്രതികരിക്കാൻ തുടങ്ങിയ ചാനലാണ്, പ്രതികരിച്ചുകൊണ്ടിരിക്കും. പ്രതികരിക്കാൻ തന്നെ തുടങ്ങിയതാണ്. അതിനി ഈ ഭൂമിയിൽ ആരെന്തെങ്ങനെ എന്നെ നേരിട്ടാലും ഞാൻ പ്രതികരിക്കാൻ തുടങ്ങിയ ചാനലാണ്. അതെൻ്റെ ജനിച്ച മുതൽ ഇന്ന് വരെയുള്ള എൻ്റെ ജീവിതാനുഭവത്തിൽ നിന്ന് ഞാൻ പഠിച്ചതാണ്. അപ്പം അത് ഇനി വരാനിരിക്കുന്ന ഒരു ജനറേഷൻ, അവർ വളരെ ചെറിയ പ്രായത്തിൽ എന്തെങ്കിലും എവിടെന്നെങ്കിലും ഒരു നെഗറ്റീവ് അനുഭവം അവർക്കുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും പ്രതികരിക്കണം, പ്രതികരിക്കന്നെ വേണം. അവർ തീർച്ചയായിട്ടും പ്രതികരിക്കണം. എന്താ കാരണം എന്ന് പറഞ്ഞാൽ, നമ്മൾ പ്രതികരിക്കാതിരിക്കുമ്പോഴാണ് നമ്മളെ ഏറ്റവും കൂടുതൽ മിസ്യൂസ് ചെയ്യുന്നത്. പറ്റുമെങ്കിൽ അന്നേരം തന്നെ ചെപ്പക്കുറ്റിക്ക് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം എനിക്ക് ഞാൻ എഴുതിയ ആളെ CCTVയിൽ കണ്ടു, എനിക്കല്ലാതെയും ഇവൻ മദ്യപിച്ച് വരുമ്പോൾ ഞാൻ പ്രതികരിച്ചത് കൊണ്ട് ഇവൻ തന്നെയാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പക്ഷെ ഒരാൾ പോലും ഇവന് വേണ്ടിയിട്ട്, എനിക്ക് വേണ്ടിയിട്ട് ഇവനെതിരെ പ്രതിഷേധിക്കുക ഒന്നും ചെയ്തില്ല. സംഘടനകൾക്ക് പുറം ലോകം അറിയാതെ കോളേജിൽ നിന്നത് മുക്കാൻ പറ്റിയില്ല. പിന്നെ NGO യൂണിയൻ്റെയും KGOൻ്റെയും ഒക്കെ തലപ്പത്തിരുന്ന് പണം ഉണ്ടാക്കുന്നവർക്ക് എൻജിനീയറിങ് കോളേജിൽ വെച്ച് ആ മതിലിനുള്ളിൽ വെച്ച് ഇത് തീർക്കാനുള്ളൊരു സ്പേസ് കിട്ടിയില്ല. ഇതൊന്നും മറ്റ് ജീവനക്കാരെ സപ്പോർട്ടോ ഇന്ന് വരെ നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്ന് വെച്ചിട്ട് എന്നെ ആരും വിളിച്ചിട്ടോ എന്നെ ആരും എൻജിനീയറിങ് കോളേജിൽ സപ്പോർട്ട് ചെയ്തിട്ടോ ഇല്ല. എന്നെ ഒരു പബ്ലിക്കും സപ്പോർട്ട് ചെയ്തിട്ടില്ല. എൻ്റെ നാട്ടിൽ നിന്ന് ഒന്ന് രണ്ടാൾ എന്നോട് ചോദിച്ചു എന്തായിരുന്നു സസ്പെൻഷൻ്റെ കാരണമെന്ന്. അല്ലാതെ ഒരാളും എൻ്റെ അടുത്തൊന്നും ചോദിച്ചിട്ടില്ല.
അത് എന്താ കാരണം എന്നറിയോ? എല്ലാവർക്കും ജീവഭയം. എനിക്ക് ജീവഭയമില്ല, കാരണം അതെൻ്റെ ജീവിത അനുഭവമാണ്. എല്ലാവർക്കും ലോൺ പ്രശ്നം, കുടുംബം പ്രശ്നം, ട്രാൻസ്ഫർ പേടി, മക്കളെ വിദ്യാഭ്യാസം പേടി, ഇതൊക്കെ കൊണ്ടാണ് പല ജീവനക്കാരും ഇത് പുറത്തേക്ക് കൊണ്ടുവരാത്തത്. എൻ്റെ ലൈഫിൽ 7-ാം ക്ലാസ് മുതൽ ഇന്ന് വരെയുള്ള അനുഭവത്തിന്നും അതുകൂടാതെ ഈ വയസ്സിൽ ഞാൻ വളരെ ഫ്രീയാണ്. ഞാൻ മരിക്കാൻ, അതാ ഞാൻ പറഞ്ഞത്, ഞാനായിട്ട് മരിക്കൂല, നിങ്ങൾ കൊന്നാൽ ഞാൻ മരിക്കാൻ തയ്യാറാണ്. കാരണം എൻ്റെ ജീവിതത്തിലുള്ള എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളും ഞാൻ തരണം ചെയ്തു. തരണം ചെയ്തതുകൊണ്ട് ഇനിയുള്ള ലൈഫ് പ്രതിഷേധിക്കാനായിട്ട് നീക്കി വെക്ക. ഇനിയുള്ള ആയുസ് നിങ്ങൾ നാളെ വെട്ടുന്നവരെ, നിങ്ങൾ കെട്ടിഞ്ഞേറ്റുന്നവരെ, നിങ്ങൾ കൊല്ലുന്നവരെ, ഞാൻ അതിനുള്ള ജീവിതമായിക്കോട്ടെ. എൻ്റെ ഓരോ മണിക്കൂറും, എൻ്റെ ഓരോ മണിക്കൂറും അതിനായിക്കോട്ടെ. ഇനി ഒരു 7-ാം ക്ലാസ്സുകാരി പിന്നെ ഒരു കിളവൻ്റെ പിന്നെ ഹരാസ്മെൻറ്റ് നേരിടാൻ, സെക്ഷുവൽ ഹരാസ്മെൻറ്റ് നേരിടാനോ, ഒരു 10-ാം ക്ലാസ്സുകാരീനെ പ്രായപൂർത്തിയാവുന്നതിന് മുന്നേ വിവാഹം കഴിച്ചു കൊടുക്കാനോ, അല്ലെങ്കിൽ എന്നിട്ട് പിന്നീടുണ്ടായ ദുരനുഭവങ്ങളിലൂടെ കടന്നു പോവാനോ ഒന്നും ഇനി ഈ വീഡിയോ കാണുന്ന ആർക്കും ഇടവരണ്ട. ഈ എൻ്റെ ചാനൽ വഴി എനിക്ക് പറയാനുള്ളത് പബ്ലിക്കോട് പറയാതിരിക്കാൻ എനിക്ക് ഒരു നിർവാഹവുമില്ല. അതിൻ്റെ മേലെ ഇനി എന്ത് നഷ്ടപ്പെട്ടാലും, അത് ജോലി ആയിക്കോട്ടെ, കൂലി ആയിക്കോട്ടെ, മറ്റെന്തോ ആയിക്കോട്ടെ, എന്ത് തന്നെ നഷ്ടപ്പെട്ടാലും എൻ്റെ ഈ പോരാട്ടം അത് ഇനി ഏത് കേരളത്തിലല്ല ഇന്ത്യയിലല്ല ഏത് ചെറ്റ മാപ്രകൾ എന്നെ ഒറ്റപ്പെടുത്തിയാലും ഒന്നും എനിക്കൊരു വിഷയമല്ല. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലായിട്ട് പോവും. നിങ്ങളിത് പൊട്ടിച്ചാൽ ഞാൻ 10 എണ്ണമായിട്ട് വേറെ വരും. ഞാൻ പോരാടും, ഞാൻ പോരാളിയാണ്. കല്യാണം കഴിക്കാനില്ല ലക്ഷണം കണ്ടുപിടിച്ചൊരു കുടുംബത്തിൽ ജീവിച്ച ആളാണ് ഞാൻ. പിന്നെ 7-ാം ക്ലാസ് മുതൽ ഒരുത്തൻ്റെ തെമ്മാടിത്തരം അനുഭവിച്ചു. 10-ാം ക്ലാസ്സിലൊരു തെമ്മാടിക്ക് എന്നെ കൊണ്ട് വിറ്റു. ഒറ്റപ്പാട് ജീവിതാനുഭവത്തിൽ നിന്ന് ഞാൻ ഈ പിന്നെ ജീവിച്ചിട്ട് പകുതി ആയുസ് കഴിഞ്ഞിട്ട് ഇനി എൻ്റെ ജോലി സ്ഥലത്തിലെ തെമ്മാടിത്തരം സഹിക്കണോ? അത് സ്വപ്നങ്ങളിൽ മാത്രം. ഞാൻ രായൻ്റെ തെമ്മാടിത്തരം സഹിക്കണോ? രായൻ്റെ സംഘടനേൻ്റെ തെമ്മാടിത്തരം ഞാൻ സഹിക്കണോ? എഴുതിയിട്ടവനെ ഞാൻ കണ്ണടച്ചിട്ട് മാപ്പ് അവനെ കൊണ്ട് പറയിപ്പിച്ചിട്ട് ഞാൻ അടങ്ങാനോ? അതൊന്നും ഈ ജന്മം നടക്കുന്ന കാര്യമല്ല. അത് ഈ ജന്മം നടക്കുന്ന കാര്യമല്ല. ഞാൻ വന്ന വഴിയാണത്. അവിടത്തേക്ക് എന്നെ എത്തിച്ചത് ഞാൻ വന്ന വഴി. എല്ലാവർക്കും അവരവരെ ജീവിതാനുഭവ വലുത്. അതാ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പോരാളീനെ നിങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. അത് ജന്മന പിന്നെ കള്ളനോ വേശ്യോ പിന്നെ രണ്ട് മക്കളെ അമ്മയോ ഭർത്താവില്ലാത്ത സ്ത്രീയോ ഒന്നുമല്ല ആര് ജനിക്കുമ്പോൾ. സാഹചര്യം നാടെത്തിക്കുന്നത്.
ഏഴാം ക്ലാസ്സിൽ നിന്ന് പോരാടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ന് ഈ സ്ഥിതിയിൽ ഈ ഒരു യൂട്യൂബ് ചാനലിൽ പോരാടേണ്ടി വരില്ല. ഞാൻ എവിടെയോ എത്തി, അത്യുന്നതങ്ങളിൽ എത്തിയിട്ടുണ്ടാവും. അപ്പം എല്ലാ സ്ത്രീകളും എല്ലാ കുട്ടികളും എന്ത് കുടുംബത്തു നിന്നായാലും പുറത്തുനിന്നായാലും സ്ഥാപനത്തു നിന്നായാലും ബസ്സിൽ നിന്നായാലും ലോകത്തെവിടെ നിന്നായാലും നമ്മളെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ ഇങ്ങോട്ട് കയറി മെക്കിട്ട് കയറാൻ വരുന്ന കേസാണെങ്കിൽ അത് ഗാർഹിക പീഡനമായിക്കോട്ടെ, ഭർത്താവിന്റെതായിക്കോട്ടെ, കോളേജിൽ നിന്നായിക്കോട്ടെ, ലോകത്തെവിടുന്നും ആയിക്കോട്ടെ, പ്രതികരിക്കണം. നമ്മളെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ നമ്മളായിട്ടൊന്നിനെ ഇറങ്ങി പുറപ്പെടാതെ ഇങ്ങോട്ട് കയറി ചൂടുവെള്ളം ഒഴിച്ചിട്ട് സുഖമുണ്ടോ സുഖാണോ എന്ന് ചോദിക്കുന്ന രീതി വേണ്ട. തിളച്ച വെള്ളം മുഖത്തൊഴിച്ച് തന്നിട്ട് നല്ല സുഖമുണ്ട് അല്ലേന്ന് പറയുമ്പോൾ തലയാട്ടണം, അത് നടക്കൂല. അത്ര തന്നെ ഞാൻ അന്നും ഇന്നും എന്നും എൻ്റെ ഈ ആയുസ് തീരുന്ന വരെ രായനിസത്തിനെയും സെക്ഷുവൽ ഹരാസ്മെൻറ്റിനും ഒക്കെ എതിരെ മരണം വരെ പോരാടും. മരണം വരെ, നിങ്ങൾ കൊല്ലുന്നവരെ, ആയുസ്സെത്തിച്ചാവുന്നവരെ. സ്വന്തമായിട്ട് ഞാൻ മരിക്കൂല. ഓക്കെ, അപ്പോൾ പ്രതികരിക്കും. രായനിസം വേണ്ട, ലേഡീസിന് നേരെയുള്ള അതിക്രമം വേണ്ട. തുടരും, തുടരും, പ്രതികരിച്ചുകൊണ്ടിരിക്കും, തുടരും, തുടരും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ജീവിതാനുഭവമാണ് ഇവിടെ എത്തിച്ചത്. മാക്സിമം ലൈക്ക്, ഷെയർ, കമൻറ്റ്. തുടരണം, തുടരണം, പോരാട്ടം തുടരണം.